അമ്മയുടെ വിചാരം അമ്മയുടെ വിചാരം കരാർ അടിസ്ഥാനത്തിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണെന്നാണോ? അവൻ മനസ്സിലാവാത്ത പോലെ അവരുടെ മുഖത്തേക്കൊന്ന് നോക്കി ചോദിച്ചു. എൻ്റെ ഭാര്യ എന്നോടൊപ്പം എൻ്റെ മുറിയിലല്ലേ കഴിയേണ്ടത്? അല്ലാതെ അടുക്കളയോട് ചേർന്നുള്ള സ്റ്റോർ റൂമിലാണോ? അവൻ ചോദിച്ചതും ഒരു നിമിഷം അംബികയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു നിന്നു. നീ എന്നോട് എത്രയൊക്കെ അല്ലെന്ന് ഒളിപ്പിച്ചാലും എനിക്ക് വ്യക്തമായി അറിയാൻ സാധിക്കും നിന്റെ മനസ്സിൽ ആ പെൺകുട്ടി ഉണ്ടായിരുന്നില്ലെന്ന്. നീയും എം എൽ എയുടെ മകളും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നുവെന്ന് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുമുണ്ട്. പിന്നെ ഇവൾ എങ്ങനെയാ നിന്റെ ലൈഫിലേക്ക് വന്നത്? എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ആരും കേൾക്കുന്നില്ലെന്ന് ഉറപ്പ് വരുത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആ നിമിഷം ചോദിച്ചു പോയിരുന്നു അംബിക. അമ്മയ്ക്ക് കേട്ടിട്ടുള്ള അറിവല്ലേ ഉള്ളൂ എം എൽ എയുടെ മകളും ഞാനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നുവെന്ന്. അല്ലാതെ ഒരിക്കലെങ്കിലും അമ്മയോട് ഞാൻ ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ആ പെൺകുട്ടി വന്ന് അമ്മയോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. മറ്റുള്ളവർ പറയുന്നത് മാത്രം വിശ്വസിക്കാതെ സ്വന്തം മകനെ വിശ്വസിക്കാൻ നോക്ക്. എന്നെക്കുറിച്ച് അങ്ങനെ എന്തെല്ലാം ഗോസിപ്പുകൾ വന്നിരിക്കുന്നു. ഞാൻ ഒരാളെ മാത്രമേ പ്രണയിച്ചിട്ടുള്ളൂ. അവളാണ് ഞാൻ താലി കെട്ടിയ പെൺകുട്ടി. അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു അനന്തൻ. ശേഷം ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നടന്നു. മണി പതിനൊന്നേ മുക്കാലായി. നീ വരുന്നുണ്ടോ? അതോ ഇവിടെ പാത്രവും കഴുകിക്കൊണ്ട് നിൽക്കുകയാണോ? അടുക്കളയിലേക്ക് നോക്കി അവൻ വിളിച്ചു ചോദിച്ചതും പെട്ടെന്ന് പാത്രം കഴുകി തീർത്ത് അവൻ്റെ അരികിലേക്ക് വന്നു സാരംഗി. അവൻ നടക്കുന്ന വഴിയെ പിന്നാലെ അവളും നടന്നു പോയിരുന്നു. മുകളിലേക്ക് കയറിയതും അവളിൽ ഒരു വല്ലാത്ത ഭയം ഉടലെടുക്കാൻ തുടങ്ങി. ഇന്ന് തങ്ങളുടെ ആദ്യ രാത്രിയാണ്. അവൻ ഏത് രീതിയിലായിരിക്കും ഇടപെടുന്നത്? താൻ ഭയക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ഒരു നിമിഷം അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നു. അവനോടൊപ്പം മുറിയിലേക്ക് കയറിയതും അവൻ വേഗം വാതിലടച്ചു. ശേഷം ഒന്നും മിണ്ടാതെ ടീഷർട്ട് ഊരിയിട്ടതിന് ശേഷം കട്ടിലിലേക്ക് കിടന്നു. അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അങ്ങോട്ട് കടന്നു. അവനൊരു പുതപ്പെടുത്ത് അവിടെ ഉണ്ടായിരുന്നൊരു ദിവാൻ കോട്ടിലേക്ക് എറിഞ്ഞുകൊണ്ട് അവളോട് പറഞ്ഞു. അവൾ പെട്ടെന്ന് ആശ്വാസത്തോടെ അവിടേക്ക് കിടന്നു. പിന്നെ ഒരു കാര്യം, ഈ മുറിക്ക് പുറത്ത് നമ്മൾ ഭാര്യയും ഭർത്താവുമായിരിക്കും. പക്ഷേ ഈ മുറിക്കുള്ളിൽ നമ്മൾ തമ്മിലൊരു ബന്ധവും ഉണ്ടാവില്ല. ഒരു ഭർത്താവെന്ന നിലയിൽ ഒരിക്കലും ഞാൻ നിന്നോട് ഇടപെടുമെന്ന് നീ പ്രതീക്ഷിക്കേണ്ട. ഒരിക്കലും എനിക്കതിന് സാധിക്കില്ല. തിരിച്ചൊരു ഭാര്യയുടെ അധികാരങ്ങളുമായി എൻ്റെ അടുത്തും വന്നു പോയേക്കരുത്. മറ്റുള്ളവർക്ക് മുൻപിൽ നിനക്ക് വേണ്ടി ഞാൻ സംസാരിക്കുന്നത് നീ എൻ്റെ ഭാര്യയാണെന്നുള്ള തോന്നൽ കൊണ്ടൊന്നുമല്ല. ഇവിടെ നടക്കുന്ന വാർത്തകൾ പുറത്തെത്തിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഞാൻ നിന്നെ ഇവിടെ ഗൗനിക്കുന്നില്ലെന്നുള്ള വാർത്ത ഏതെങ്കിലും സോഴ്സിലൂടെ പുറത്തെത്തിയാൽ അത് ബാധിക്കുന്നതും എന്നെ തന്നെയാണ്. എൻ്റെ വീട്ടുകാരോട് വരെ നിനക്ക് വേണ്ടി വാദിച്ചു ഞാൻ നിൽക്കുന്നത് അതുകൊണ്ടാ. അല്ലാതെ നിന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് ഒരിക്കൽ പോലും നീ തെറ്റിദ്ധരിച്ചേക്കരുത്. എൻ്റെ ജീവിതം എന്താണെങ്കിലും നശിച്ചു, നീ നശിപ്പിച്ചു. എൻ്റെ ജീവിതം നശിപ്പിച്ചിട്ട് നീ ഇങ്ങനെ സുഖമായി വാഴണ്ട. നിന്റെ ജീവിതവും ഞാൻ നശിപ്പിക്കും. അതിനു വേണ്ടിയായിരുന്നു ഈ കല്യാണം. നല്ലൊരു ദാമ്പത്യ ജീവിതം നിനക്കുണ്ടാവില്ല. നിന്നെ ഒരു കാലത്തും സ്നേഹിക്കാത്തൊരു ഭർത്താവാണ് ഇനി മുതൽ നിനക്കുണ്ടാവാൻ പോകുന്നത്. ഭർത്താവിൻ്റെ സ്നേഹവും ലാളനകളും ഒക്കെ നീ കൊതിക്കണം, പക്ഷെ കിട്ടില്ല. എന്നോട് ചെയ്തതിന് നിനക്ക് ഞാൻ തരുന്ന ശിക്ഷയാണിത്.
ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു അമ്മയാവാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അതിന് പോലുമുള്ള അവസരം നിനക്ക് ഞാൻ തരില്ല. എന്നോട് ചെയ്ത തെറ്റിന് നീറി നീറി നീ ഈ ജീവിതം അവസാനിക്കുവോളം ഇവിടെ ഉണ്ടാവും. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവളൊന്നും പറഞ്ഞില്ല. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ പറയാം. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. ഞാൻ എന്ത് പറഞ്ഞാലും അത് വിശ്വസിക്കില്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ വെറുതെ പറയുന്നത്? അവൾ പ്രതീക്ഷ നഷ്ടമായ പോലെ പറഞ്ഞു. കള്ളങ്ങളൊക്കെ ഞാൻ വിശ്വസിക്കുമെന്നാണോ നീ വിചാരിച്ചത്? അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒന്നും പറയുന്നില്ലെന്ന് പറഞ്ഞതും അവൾ പറഞ്ഞു. അവനൊന്നും മിണ്ടാതെ അവളെ ഒന്ന് നോക്കിയതിനു ശേഷം കട്ടിലിൽ കിടന്നു. ശേഷം അവളുടെ മുഖം കാണാതെ അപ്പുറത്തേക്ക് തിരിഞ്ഞു കിടന്നു. ഒന്നും പറയാതെ ആരോടും ഒരു പരാതിയുമില്ലാതെ അവൻ കിടക്കാൻ പറഞ്ഞ ദിവാൻ കൊണ്ടും ചുരുണ്ടുകൂടി കിടന്നു അവൾ. അവളുടെ കണ്ണിന്റെ കോണിൽ കൂടി കണ്ണുനീരൊഴുകുന്നുണ്ടായിരുന്നു. അതെന്തിനാണെന്ന് അവൾക്കും അറിയില്ല. അവൻ പറഞ്ഞ വാക്കുകളൊക്കെ വേദനിപ്പിച്ചുവെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു സന്തോഷം കൂടി നിറഞ്ഞു നിൽക്കുന്നത് അവൾ അറിഞ്ഞു. ഒന്നും വേണ്ട, ഭാര്യ എന്നുള്ള സ്ഥാനമോ സ്നേഹമോ ഒന്നും വേണ്ട, എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാലോ, അരികിലുണ്ടാവുമല്ലോ. അത് തന്നെ അവളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണെന്ന് അവൾ ഓർത്തു. താൻ എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്? ഇത്രയും വിചിത്രമായ രീതിയിൽ ചിന്തിക്കാൻ തനിക്ക് സാധിക്കുമോ എന്നാണ് അവൾ ചിന്തിച്ചത്. തന്നോടൊരു തുള്ളി പോലും സ്നേഹമില്ലാത്തൊരു മനുഷ്യനെ കണ്ടുകൊണ്ടിരിക്കാമെന്ന്. പ്രണയ മനുഷ്യനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് എന്തൊക്കെ കാര്യങ്ങളാണെന്നാണ് അവൾ ആ നിമിഷം ചിന്തിച്ചത്. ഒരാൾ പ്രണയത്തിൽ അകപ്പെട്ട് പോയിക്കഴിഞ്ഞാൽ പിന്നെ അയാൾ ചെയ്യുന്നതൊക്കെ എന്താണെന്ന് അയാൾക്ക് പോലും അറിയാത്ത കാര്യങ്ങളായിരിക്കുമെന്ന് അവൾ ചിന്തിച്ചു. ഓരോന്നാലോചിച്ച് അങ്ങനെയൊക്കെ അവൾ കിടന്നിരുന്നു. രാവിലെ അവൾ കണ്ണു തുറന്നത് അവൻ നല്ല ഉറക്കമാണ്. അവൾ വേഗം ക്ലോക്കിലേക്ക് സമയം നോക്കി. സമയം അഞ്ചേ മുക്കാലായിരിക്കുന്നു. അവനെ ഉണർത്താതെ അവൾ വേഗം അലമാരിൽ നിന്നും ഒരു ഡ്രസ്സ് എടുത്തുകൊണ്ട് കുളിക്കാൻ വേണ്ടി പോയിരുന്നു. കുളി കഴിഞ്ഞ് തിരിച്ചിറങ്ങിയപ്പോഴും അവൻ ഉണർന്നിട്ടില്ല. അവൾ വേഗം അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിലെത്തിയപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ പകച്ചു നിൽക്കുമ്പോഴാണ് അടുക്കളയിലേക്ക് അംബിക കടന്നു വന്നത്. അവളുടെ മുഖത്തേക്ക് അവർ രൂക്ഷമായി ഒന്ന് നോക്കി. ശേഷം അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നാളെ മുതൽ അഞ്ചു മണിയാകുമ്പോൾ എഴുന്നേൽക്കണം. ഈ സമയത്തൊന്നും കിടന്നുറങ്ങാൻ പറ്റില്ല. ഞാൻ നീ ഇവിടെ ഉള്ളതുകൊണ്ട് ഇവിടെയുള്ള ബാല്യക്കാരോടൊക്കെ വരണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവരത് പറഞ്ഞതും ഒന്നും മിണ്ടാതെ നിന്നു. ജോലി ചെയ്യാൻ നീ ഇവിടെ ഉണ്ടല്ലോ, ഇനി എന്തിനാ അവരെയൊക്കെ ഇങ്ങോട്ട് പ്രത്യേകം പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നത്? അവൻ കല്യാണം കഴിച്ചതുകൊണ്ട് ബാല്യക്കാരിക്ക് കൊടുക്കുന്ന പൈസ ലാഭമായി. അവളുടെ മുഖത്തേക്ക് നോക്കി ഏറെ പുച്ഛത്തോടെ അംബിക പറഞ്ഞു, ജോലിയൊക്കെ പിന്നെ ചെയ്യാൻ അറിയാമല്ലോ, അമ്മയുടെ കൂടെ വന്ന് നിന്ന് പഠിച്ചതല്ലേ. അപ്പോഴൊക്കെ നിന്റെ മനസ്സിലിരിപ്പ് എൻ്റെ മകനായിരുന്നുവെന്ന് ഞാൻ അറിഞ്ഞില്ല. അങ്ങനെയായിരുന്നെങ്കിൽ നിന്നെ ഇതിനുള്ളിൽ കയറ്റുമായിരുന്നില്ല. അവളുടെ മുഖത്തേക്ക് നോക്കി പകയോടെ അംബിക പറയുമ്പോൾ എൻ കണ്ണ് നിറഞ്ഞു പോയിരുന്നു അവൾക്ക്. എന്തെങ്കിലും അവൾ ഒന്നും മിണ്ടാതെ നിന്നു. നീ എന്താ സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുന്നത്? എത്രയും പെട്ടെന്ന് എല്ലാവർക്കും കഴിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കിക്കോ. കുറച്ചധികം ബന്ധുക്കൾ കൂടിയുണ്ട് ഇവിടെ, അറിയാമല്ലോ. അവൾ തലയാട്ടി. എന്താ എല്ലാവർക്കും ഉണ്ടാക്കേണ്ടത്? അവൾ പേടിയോടെ അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ചപ്പാത്തി മതി, ഒരാൾക്ക് നാലെണ്ണം വച്ചുണ്ടാക്കണം. അവരുടെ ആ വാക്ക് കേട്ടതും അവൾ അമ്പരന്ന് പോയിരുന്നു. ഏകദേശം ഇരുപത് പേരോളമുണ്ട്. അത്രയും ആളുകൾക്ക് നാല് ചപ്പാത്തി വെച്ച് എൺപത് ചപ്പാത്തിയോളം ഉണ്ടാക്കണം താൻ ഒറ്റയ്ക്ക്. അവൾക്ക് ഭയം തോന്നി ശരിക്കും. കറിയും വേണം. എത്രയും പെട്ടെന്ന് ഒമ്പത് മണിക്ക് മുൻപ് എല്ലാവർക്കും ഭക്ഷണം റെഡിയായിരിക്കണം. അംബിക അത്രയും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങിയതും അവൾ നെഞ്ചിൽ കൈവച്ചു പോയി. ഇനി മുതൽ അങ്ങോട്ട് ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളെ നേരിടേണ്ടി വരുമെന്ന് അവൾക്കും അറിയാമായിരുന്നു. ആദ്യം എല്ലാവർക്കും ചായ എടുക്ക്, അത് കഴിഞ്ഞ് മതി ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ആനന്ദൻ ഇപ്പോഴെങ്ങും ഉണർന്നു വരില്ല എന്ന് അവർക്ക് നല്ല ബോധമുണ്ടായിരുന്നു. അവൻ പൊതുവെ എങ്ങും പോകാനില്ലാത്ത ദിവസങ്ങളിൽ ഒൻപത് മണി ഒൻപതര ആയിട്ടാണ് ഉണർന്നു വരുന്നത്. ആ ഒരു ബോധം പൂർണ്ണമായും ഉള്ളതുകൊണ്ട് തന്നെയാണ് അവളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാമെന്ന് കരുതിയതും. എല്ലാവർക്കും വേണ്ടി ചായ വെക്കുമ്പോൾ വലിയൊരു പാത്രത്തിൽ ചായ വെച്ചപ്പോൾ തന്നെ ആ ഒരു പാത്രത്തിൽ എടുത്ത ചായയുടെ അളവ് അവൾക്ക് അറിയില്ലായിരുന്നു. പഞ്ചസാരയും തേയിലയും ഒക്കെ എത്രയും ഇടണമെന്ന് പോലും അറിയാതെ പകച്ചു പോയിരുന്നു ആ നിമിഷം അവൾ. ആ വലിയ വീട്ടിലെ ജോലിയെല്ലാം എങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യുമെന്ന് അറിയാത്തൊരവസ്ഥയിൽ ആ നിമിഷം അവൾ നിന്നു പോയിരുന്നു. എന്തു ചെയ്യും? ആരോട് പറയും? സ്വയം വരുത്തി വെച്ചതല്ലേ, അനുഭവിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ലെന്നാണ് അവൾ ആ നിമിഷം ആഗ്രഹിച്ചത്. ചായ ഇട്ട് കഴിഞ്ഞതും അംബിക എവിടെ നിന്നോ പൊട്ടി വീണതുപോലെ അടുക്കളയിലേക്ക് വന്നിരുന്നു. ഒരു ചായ ഒരു ഗ്ലാസ് ചായ കുടിച്ചു നോക്കിയതും അവരുടെ മുഖം മാറി. ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവർ ചോദിച്ചു, ഒരു ചായ ഇടാൻ പോലും നിനക്കറിയില്ലേ? അവളുടെ മുഖം താഴ്ന്നു പോയിരുന്നു. വലിയ വീട്ടിലെ ആണുങ്ങളെ വളച്ചെടുക്കാൻ നല്ല കഴിവാണല്ലോ, അതിൻ്റെ പകുതി മതിയായിരുന്നല്ലോ ഒരു ചായ ഇടാൻ പഠിക്കാൻ. അവളുടെ മുഖത്തേക്ക് നോക്കി അവർ പറഞ്ഞതും അവൾ അറിയാതെ കരഞ്ഞു പോയിരുന്നു. അമ്മേ! പെട്ടെന്നാണ് ഘനഗംഭീരമായ ഒരു ശബ്ദം കേട്ട് അവർ തിരിഞ്ഞു നോക്കിയത്. നോക്കിയപ്പോൾ അടുക്കള വാതിലിൽ രോഷാകുലനായി രണ്ട് കൈയും കെട്ടി ദേഷ്യത്തോടെ അമ്മയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവനെ കണ്ടതും ഒരു നിമിഷം വിളറി വെളുത്തു പോയിരുന്നു അംബികയും. എന്തു മറുപടി പറയുമെന്ന് അവർക്കറിയില്ല. താൻ പറഞ്ഞതെല്ലാം അവൻ കേട്ടല്ലോ എന്നൊരു ചമ്മലും അവരുടെ മുഖത്ത് വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. അവൾ ഇവിടുത്തെ വേലക്കാരിയല്ല, എൻ്റെ ഭാര്യയാണ്. അവളെ കൊണ്ട് ഇവിടുത്തെ ജോലി മുഴുവൻ ചെയ്യിപ്പിക്കാമെന്നാണോ അമ്മ കരുതിയത്? അംബികയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു അനന്തൻ. എന്ത് ജോലി? ഒരു ചായ ഇട്ടതാണോ വലിയ ജോലി? തോൽവി സമ്മതിക്കാതെ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അംബിക പറഞ്ഞു. ചായ ഇടാൻ ഇവിടെ വേറെ ആരും ഉണ്ടായിരുന്നില്ലേ അമ്മേ? ദേവകിയമ്മ വന്നില്ലേ? അനന്തൻ ചോദിച്ചു. ദേവകിക്ക് വരാൻ പറ്റില്ലെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഇവിടെ അടുക്കള പണിക്ക് വരുന്നത് ഇവളുടെ അമ്മയായിരുന്നില്ലേ? അവരെ ഇനി വിളിക്കാൻ പറ്റുമോ? ഇപ്പോൾ ബന്ധുക്കാരിയല്ലേ. അപ്പോൾ ഇവിടെ വിളിച്ച് ജോലി ചെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നിനക്കത് നാണക്കേടാവില്ലേ? ദേഷ്യത്തോടെ അംബിക പറഞ്ഞു. ജോലി ചെയ്യുന്നത് നാണക്കേടാണോ? അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. എൻ്റെ അറിവിൽ ആരോഗ്യമുള്ള കാലത്തോളം ജോലി ചെയ്യുന്ന ഒരു നാണക്കേടൊന്നുമല്ല, അതൊരു അഭിമാനമുള്ള കാര്യമാണ്. അമ്മ അവളെ കൊണ്ട് ചായ ഉണ്ടാക്കി വെച്ചതോ പോട്ടെ, അത് ശരിയായില്ലെന്ന് പറഞ്ഞ് അനാവശ്യം വിളിച്ചു പറയേണ്ട കാര്യമുണ്ടോ? ഇനിയിപ്പോൾ അവൾ കല്യാണം കഴിച്ചതും സ്നേഹിച്ചതും ഒക്കെയാണ് അമ്മയുടെ കുറ്റമെങ്കിൽ അതിൽ തെറ്റുകാരി അവൾ മാത്രമല്ലല്ലോ, അമ്മയുടെ മോനും അതിൽ തെറ്റുകാരനല്ലേ? എന്നെ എന്തുകൊണ്ടാ അമ്മ കുറ്റം പറയാത്തത്? അവൾ ആരെയോ വളച്ചെടുത്ത കാര്യം അമ്മ പറയുന്നത് കേട്ടു. അവൾ വളയ്ക്കാൻ വന്നപ്പോൾ എന്തിനാ വളയാൻ നിന്നു കൊടുത്തതെന്ന് എന്നോട് എന്താ അമ്മ ചോദിക്കാത്തത്?
അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു അവൻ. അമ്മേ, അവൾ എന്നെയും ഞാൻ അവളെയും സ്നേഹിച്ചതാണ് അമ്മയുടെ പ്രശ്നമെങ്കിൽ അതിൽ അവളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാനും അതിലൊരു ഭാഗവാക്കാണ്. അല്ല, മുക്കാൽ ഭാഗവും ഞാനാണെന്ന് പറയുന്നതായിരിക്കും നല്ലത്. ആണിനും പെണ്ണിനും രണ്ട് രീതിയിൽ ന്യായം പറയുന്നത് ശരിയല്ലമ്മേ. തൽക്കാലം നീ മുറിയിലേക്ക് ചെല്ല്. അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞതും അവൻ അവൻ്റെ മുഖത്തേക്ക് തന്നെ അവളൊന്ന് നോക്കി. അതിനുശേഷം എന്തു ചെയ്യണമെന്ന് അറിയാതെ നിന്നു. ആരു പറയുന്നതാണ് കേൾക്കേണ്ടതെന്ന് അറിയാതെ അവർക്കിടയിൽ നിന്നുകൊണ്ട് അവൾ ആ നിമിഷം നിസ്സഹായമായി രണ്ടുപേരെയും മാറി മാറി നോക്കി. നിന്നോട് ഞാനല്ലേ പറഞ്ഞത് മുറിയിലേക്ക് ചെല്ലാൻ, പിന്നെയും എന്തിനാ ഇങ്ങനെ നിൽക്കുന്നത്? അവൻ ഒന്നുകൂടി ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ വേഗം അവനെയും മറികടന്ന് മുറിയിലേക്ക് നടക്കാൻ ഒരുങ്ങിയിരുന്നു. അമ്മേ, പാർട്ടി ഓഫീസിന്റെ അടുത്ത് ഇഷ്ടം പോലെ വീടുകളുണ്ട് വാടകയ്ക്ക്. വലിയ വാടകയും സെക്യൂരിറ്റി ഒന്നുമില്ല. ഞാനൊരു വാക്ക് പറഞ്ഞാൽ അതിലേതെങ്കിലും ഒരു വീട് എനിക്ക് കിട്ടും. അമ്മ ദയവ് ചെയ്ത് കഠിനമായ തീരുമാനങ്ങളൊന്നും എന്നെ കൊണ്ട് എടുപ്പിക്കരുത്. കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച പോലും തികയുന്നതിന് മുൻപ് ഞാൻ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയാൽ അതിൻ്റെ ബുദ്ധിമുട്ട് എന്നേക്കാൾ കൂടുതൽ അമ്മയ്ക്കാണെന്ന് ഓർത്തോണം. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് കുറ്റം പറയാൻ പോകുന്നതും അമ്മയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇന്നലെ പറഞ്ഞ കാര്യം ഞാൻ ഒന്നുകൂടി പറയുകയാണ്, ബുദ്ധിമുട്ടിപ്പിക്കരുത്. അത്രയും പറഞ്ഞവൻ തിരികെ നടന്നു പോയപ്പോൾ വല്ലാത്തൊരു ദേഷ്യവും വാശിയും ഒക്കെ തോന്നിയിരുന്നു അവർക്ക്. ദേഷ്യം തോന്നിയത് മുഴുവൻ സാരംഗിയോടാണ്. തൻ്റെ മകനിൽ നിന്നും തന്നെ അകറ്റാൻ കാരണമായത് അവളാണെന്ന ചിന്ത അവരുടെ മനസ്സിൽ ദേഷ്യത്തിന്റെ നാമുകൾ വീണ്ടും വീണ്ടും നിറയ്ക്കുകയായിരുന്നു. ഈ സമയത്ത് ചന്ദ്രികയും ബാലനും അവൾക്ക് വേണ്ട സാധനങ്ങളെല്ലാം പൊതിഞ്ഞെടുത്ത് ഒയ്യാരത്തേക്ക് വരാൻ നിൽക്കുകയായിരുന്നു. ഇത്രയും അതിരാവിലെ നമ്മൾ എങ്ങോട്ട് ചെന്നാൽ അവർക്ക് ഇഷ്ടാകോ? സംശയത്തോടെ ബാലൻ ചന്ദ്രികയോട് ചോദിച്ചു. കണക്കിന് നമ്മൾ ഇന്നലെ പോണ്ടായിരുന്നില്ലേ? ഇതുവരെ നമ്മളൊന്ന് ചെന്നില്ലെന്ന് വെച്ചാൽ അതും അവൾക്ക് തന്നെയല്ലേ നാണക്കേട്. എങ്കിലും ഇത്രയും കാലം ഇവിടുത്തെ ജോലിക്കാരായി നിന്നിട്ട് പെട്ടെന്ന് അവിടുത്തെ ബന്ധുക്കാരാണെന്ന നിലയിൽ അങ്ങോട്ട് കയറി ചെല്ലാൻ എനിക്കൊരു മടി പോലെ. ബാലൻ തന്റെ അവസ്ഥ ചന്ദ്രികയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ശരിക്കും അവർക്കും ആ ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ പറയുന്നില്ലെന്ന് മാത്രം. എന്താണെങ്കിലും കല്യാണം കഴിഞ്ഞില്ലേ ബാലേട്ടാ, ഇനിയിപ്പോ നമ്മൾ അങ്ങോട്ട് ചെല്ലാതിരുന്നാൽ അതും അവൾക്ക് തന്നെയല്ലേ നാണക്കേട്. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ മോളല്ലേ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് പോയേക്കാം. അവരത് പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും ആലോചിക്കാതെ രണ്ടുപേരും പോകാൻ തയ്യാറായി. ഇതേ സമയം മുറിയിൽ വന്നിരുന്ന സാരംഗി എന്ത് ചെയ്യണമെന്നറിയാതെ ജനാലയിൽ നിന്നും പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് മുറിയിലേക്ക് അനന്തൻ കയറി വന്നത് അവൾ കണ്ടത്. അവൾക്ക് വല്ലാത്തൊരു ഭയം തോന്നി. അവൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ബാത്റൂമിലേക്ക് പോയി കുളിച്ചു. ബാത്റൂമിൽ നിന്നും തിരിച്ചിറങ്ങിയതിനു ശേഷം അവൻ സാധാരണ ചെയ്യുന്നത് പോലെ തല തോർത്തുകയും ബോഡി ലോഷൻ ഇടുകയും ഒക്കെ ചെയ്തു. ശേഷം അലമാരിൽ നിന്നും ഒരു കാപ്പിപ്പൊടി നിറത്തിലുള്ള ഷർട്ടും അതിന് ചേർന്ന കരയിലുള്ള മുണ്ടും എടുത്തു കൊടുത്തു. അത് കഴിഞ്ഞ് അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. യുദ്ധം നമ്മൾ തമ്മിലാണ്. നീ തെറ്റ് ചെയ്തത് എന്നോടാണ്. അതിന് ശിക്ഷ വിധിക്കേണ്ടത് ഞാനാണ്. അത് ഞാൻ വിധിച്ചു. അതാണ് നമ്മുടെ വിവാഹം. മറ്റാരും നിന്നെ ശിക്ഷിക്കേണ്ട കാര്യമില്ല. എൻ്റെ ശിക്ഷ നീ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അന്യായമായി ആരെങ്കിലും നിന്നോട് ഇവിടെ മോശമായി ഇടപെട്ടാൽ അതെന്നോട് പറയാൻ നീ മടിക്കണ്ട. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ കേട്ടുകൊണ്ട് നിൽക്കേണ്ട കാര്യവും നിനക്കില്ല.
നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത് ഞാനാണ്. നിന്നെ എന്തെങ്കിലും പറയാൻ അധികാരമുള്ളതും എനിക്ക് മാത്രമാണ്. അത് മനസ്സിൽ വെച്ചു. അത്രയും പറഞ്ഞവൻ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയപ്പോൾ മനസ്സിന് വല്ലാത്തൊരു ആശ്വാസം തോന്നുന്ന പോലെ തോന്നി അവൾക്ക്. തുടരും. കഥയെക്കുറിച്ച് രണ്ട് വാക്ക് കമൻറ്റ് ചെയ്യണേ.